പേരും പോയി കുളിച്ചേച്ചു. ഇന്ന് ഒന്നാന്തരം കരിമീനാ മേടിച്ചു വെച്ചിരിക്കുന്നത്.
ദൈവമേ, നമുക്ക് പോലീസ് ജോലിയുണ്ടെന്ന് വിചാരിച്ചാ അമ്മ സ്പെഷ്യൽ കരിമീനൊക്കെ വെച്ച് ചോറ് തരാൻ പോകുന്നത്. ആ ചോറെല്ലാം കൂടെ തിന്നുകൊണ്ട് ജയിലിൽ കയറേണ്ടി വരുമോ ദൈവമേ?
എടാ വേലു, അറം പറ്റുന്ന വാക്ക് പറയാനതാ
പറയാതാ മഹാഭാവി.
സാറേ, സാറേ,
താനോ എന്തിനാണോ ഇവിടെ വന്നത്?
ഇന്നേ എനിക്ക് നാടകമുള്ളതാ. ഈ പോലീസ് വേഷം എനിക്ക് വേണം.
അതൊക്കെ പറയടുന്നു.
ഉറക്കെ പറഞ്ഞാലെന്താ? ദിവസം വന്ന ഒരേ ഡ്രസ്സും വാടകയ്ക്ക് എടുക്കും, കാശും തരത്തില്ല.
എടോ മഹാഭാവി, ബഹളമുണ്ടാക്കാതെ തന്റെ വാടക പലിശയും ചേർത്ത് തന്നേക്കാം.
എടോ താൻ പൊയ്ക്കോ, ഡ്രസ് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുവരാം.
ഈ ഡ്രസ്സില്ലാതെ ഞാൻ ഇവിടെ നിന്ന് പോകത്തില്ല. ഇന്ന് എട്ട് മണിക്ക് നാടകത്തിന് കൊടുക്കാനാ, അതറിയാമോ?
എടോ പോലീസ് ഡ്രസ് തന്റെ നാടകത്തിനൊന്നും തരില്ല, താൻ പൊയ്ക്കോ. പോടോ.
എന്ത് കുന്തമാണ്
ഡ്രസ് ഇൻസ്പെക്ടറെ വന്നിട്ട് ചോദിക്കാൻ ഡ്രസ് തരാം അല്ലേ അമ്മ പറയണോ?
എടാ വേലു, അയാളെ അയച്ചു കൊടുക്കടാ അയാളുടെ ഡ്രസ്.
അയാളുടെ ഡ്രസ്സോ?
പിന്നെ നിങ്ങളുടെ തന്തയുടെ ഡ്രസ്സാണോടാ ഇതൊക്കെ?
ഞങ്ങളുടെ ഒരേ ഒരു അച്ഛൻ പോലീസിലായിരുന്നു അമ്മേ.
തമ്മാടി, എന്നെ കളിപ്പിക്കാനാണോടാ ഈ വേഷമൊക്കെ ഇട്ടോണ്ട് വന്നത്? ജോലി ഉണ്ടെന്നും പറഞ്ഞ് ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ കടം മേടിച്ചാടാ നിനക്കൊക്കെ ചോറ് തന്നത്.
അതിൽ ഒരു കുറവുമില്ലമ്മേ. സർക്കാർ ജനങ്ങളിൽ നിന്ന് കടം വാങ്ങിക്കുന്നു, രാഷ്ട്രങ്ങൾ മഹാരാഷ്ട്രങ്ങളിൽ നിന്ന് കടം വാങ്ങിക്കുന്നു.
മനുഷ്യന്റെ നിലനിൽപ്പ് തന്നെ കടത്തിലാണമ്മേ. അങ്ങനെ ലോക കടങ്ങളിൽ നിന്നും ഒരു പുതിയ തലമുറ ഉടലെടുക്കുന്നു. അതിൽ അതുവരെയുള്ള എല്ലാ കടങ്ങളും മാഞ്ഞു പോകും.
ഒരെണ്ണത്തിന് എന്റെ വീട്ടിൽ കണ്ടുപോകും. ദ്രോഹികളെ യവന്മാരെ കൊണ്ട് ഞാൻ തോറ്റു. എന്റെ നാരായണ, നന്ദി കേട്ടവന്മാര്, ദ്രോഹികള്. വയസ്സുകാലത്ത് എല്ല് മുറിയെ പണിയെടുത്താടാ നിനക്കൊക്കെ ചോറ് തരുന്നത്. എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്ന നിനക്കൊന്നിനും ഗുണം പിടിക്കുകയില്ലടാ. എന്റെ ദൈവമേ, ഞാൻ ചുമ്മാതെ പറഞ്ഞതാ. എന്റെ മക്കൾക്ക് ഒരു ദോഷവും വരുത്തല്ലേ.
എന്താ അന്നാമ്മേ കാത്തു നിൽക്കുന്നത്?
അമ്മ കടയിലോട്ട് പോയിരിക്കുക.
അമ്മ പോകട്ടെ, നീ വാ അന്നാമ്മേ, നമുക്ക് വീട്ടിലേക്ക് പോകാം.
എന്തിന്?
അതൊക്കെ പിന്നെ പറയാം.
എനിക്ക് കെട്ടിയാനുണ്ട്, അറിയാമോ?
അവറാനെ എനിക്കറിയാം, അവനൊന്നും പറയത്തില്ല.
അതിയാന് കള്ളു വാങ്ങിച്ചു കൊടുത്ത് നീയല്ലേ നശിപ്പിച്ചത്?
പേടിക്കണ്ട, അവറാൻ പോയാൽ പാപ്പനുണ്ട്. നീ വാ അന്നാമ്മേ.
അയ്യോ വിട്,
ഞാനല്ലേ വിളിക്കുന്നത്, എനിക്ക് സാധനമുണ്ട്. പിന്നെ വഴക്കുണ്ടാക്കാതെ പേടിക്കണ്ട, വരാനേ. അയ്യപ്പ,
റോട്ടാ പോന്ന പെണ്ണുങ്ങളുടെ കൈ കയറി പിടിക്കുന്നു.
നിങ്ങൾ വന്ന വഴിക്ക് പോയി കിഴവി. നീ വാ അന്നാമ്മേ. മുതുക്കി ശവമേ. അന്നാമ്മേ, ഞാൻ പിന്നെ വീട്ടിൽ വരാം.
അന്നാമേ, നീ ഇതൊന്നും എന്റെ പിള്ളേരോട് പറയല്ലേ. അമ്മയെന്ന് വെച്ച അവർക്ക് ജീവന.
എന്നാലും ആ കേട് ഇങ്ങനെ പിടിച്ച് തള്ളിയല്ലോ എന്റെ അമ്മച്ചി.
ഇരിക്കു മക്കളെ.
ഇരിക്കുന്നു നിങ്ങളെ. എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും തുറച്ചു നോക്കുന്നത്?
അല്ല, വരുമ്പോഴൊക്കെ ജോലി കിട്ടിയോടാന്ന് പറഞ്ഞ് അടിക്കാൻ വരുന്ന അമ്മ ഇന്ന് സ്നേഹമായിട്ട് ഇരിക്കും മക്കളെ എന്ന് പറയുന്നല്ലോ.
അടിച്ചാലും ചീത്ത പറഞ്ഞാലും എന്റെ മക്കൾക്ക് ഞാനൊരമ്മയല്ലേ ഉള്ളൂ.
അമ്മേ, അമ്മയുടെ ഈ നല്ല മനസ്സിന് ഞങ്ങൾക്ക് നല്ല ഒന്നാന്തരം ജോലി കിട്ടും.
അമ്മ നോക്കിയോ, ഞങ്ങൾ ലക്ഷക്കണക്കിന് സമ്പാദിക്കും. നല്ല tip top dress, Chevrolet car, വലിയ ബംഗ്ലാവ്.
മതിയടാ മതിയടാ, അങ്ങ് കടന്ന് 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 പോണ്ട. പട്ടിണി ഇല്ലാതെ എങ്ങനെങ്കിലും ജീവിക്കാനുള്ള വക കിട്ടിയാൽ മതി.
അത് പോരടാ, മനുഷ്യനായ സുഖിച്ച് ഡർബാർ അടിച്ചു വേണം ജീവിക്കാൻ.
എടാ രാജു, ഇനി സോഷ്യലിസത്തിന്റെ കാലമാണ്. ഈ ഡർബാറുകാർ ആരെയും കാണത്തില്ല. എല്ലാം നമ്മളെ പോലുള്ള ക്ലാസ്.
അതാ നേര്. ഭർത്താവിന്റെ മുമ്പിൽ നമ്മളെല്ലാരും ഒരുപോലെയാ.
ഏ, അതൊക്കെ സർവാബദ്ധം. പണമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലുത്. പണം ഉണ്ടെങ്കിൽ ഈ ലോകം തന്നെ പിടിച്ചടക്കാം.
അത് നിന്റെ സ്വഭാവം. സ്നേഹമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സ്വത്ത്. എടാ രാജു, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നമുക്ക് പണമുണ്ടായിരുന്നെങ്കിൽ ഇത്രയും യോജിപ്പോടെ സ്നേഹമായിട്ട് കഴിയാൻ സാധിക്കുമായിരുന്നു.
കൊള്ളാം, കൂട്ടുകാരി നടക്കത്തില്ലായിരുന്നു ഇവിടെ.
ഇവനല്ലെങ്കിലും അത്യാഗ്രഹിയാ.
എന്താ അമ്മേ കയ്യില്?
എന്താ കയ്യില്?
എന്താ
ഒന്നുമില്ല, ഒന്ന് വീണു.
ഇതിലെന്തോ കള്ളമുണ്ട്. അന്നമ്മ ചേർത്തി സത്യം പറയണം, എന്തുണ്ടായി?
ഒന്നുമില്ല മക്കളെ.
ആ പറയണ്ട, അന്നമ്മ ചേട്ടത്തി പറഞ്ഞാൽ മതി.
ആ കേടിപ്പാപ്പൻ ഞങ്ങളെ വഴിക്ക് വെച്ച് പിടിച്ചു തള്ളിയതാ.
ആ കേടിപ്പാപ്പൻ ഞങ്ങളുടെ അമ്മയെ വഴിക്ക് വെച്ച് പിടിച്ചു തള്ളിയോ? രാജൂർ, വേലൂർ.
മക്കളെ, മക്കളെ.
അടക്കടാ. അമ്മേ, അമ്മേ,
അമ്മേ.
എടാ പാപ്പ, ഇതാരാണെന്നറിയാമോ? ഞങ്ങളുടെ അമ്മ, ഞങ്ങളുടെ കാണപ്പെട്ട ദൈവം.
ഞങ്ങളുടെ അമ്മയുടെ ദേഹത്ത് ഒരു മണൽത്തരി ഒരുത്തൻ നുള്ളിയിട്ടാൽ അവന്റെ കുടമാല ഞങ്ങൾ എടുക്കും.
ഉം അമ്മയുടെ കാലിൽ വീണ് മാപ്പി ചോദിക്കടാ. ചോദിക്കടാ.
പോട്ടെ മക്കൾ, അവനെ വിട്ടേ.
പറ്റില്ലമ്മ. എടാ കേടി പാപ്പ, ഞാൻ പറയുന്ന പോലെ പറ പാപ്പ. എന്റെ വല്യമ്മച്ചി,
എന്റെ വല്യമ്മച്ചി,
എന്റെ അന്നമ്മ ചേട്ടത്തി, എന്റെ അന്നമ്മ ചേട്ടത്തി, കർത്താവിനാണ് സത്യം, ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യത്തില്ല.
എന്റെ അന്നമ്മ ചേട്ടത്തി, കർത്താവിനാണ് സത്യം, ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യത്തില്ല.
എനിക്ക് മാപ്പ് തരണം.
അയ്യോ,
എനിക്ക് മാപ്പ് തരണം.
എനിക്ക് മാപ്പ് തരണം.
കാൽ വീണ് മാപ്പ് ചോദിക്കടാ. ഉം എന്നേക്ക് തിരിഞ്ഞു നടക്ക. ഉം
റോട്ടിൽ കണ്ടുപോയാ നിന്റെ നാല് വീല് കൂടി ഞങ്ങൾ അകത്തേക്ക്.
മക്കളായ എങ്ങനെ തന്നെ വേണം. അമ്മച്ചീന്ന് പറഞ്ഞ അവിടെ ചാവും.
എന്റെ മക്കളാടി അന്നമ്മേ, ഞാൻ അതുപോലെ അവരെ വളർത്തിയത്. വാ മക്കളെ, വല്ലതും കഴിക്കാം.
ക്ഷമിക്കണം അമ്മാവ, യാത്ര പറയാനാണ് ഞങ്ങൾ വന്നത്.
അയ്യോ, എവിടെ പോകുന്നു?
അന്ന് പറഞ്ഞില്ലേ അൻപത് ലക്ഷം രൂപ, അത് റിസർവ് ബാങ്കിൽ വന്നിരിക്കുന്നു.
വന്നോ?
എല്ലാം ഞങ്ങളുടെ ഭാഗ്യം.
ആ രൂപ കൊണ്ട് മദ്രാസിൽ ഒരു ചെറിയ ബിസിനസ് തുടങ്ങണമെന്നാണ് ഞങ്ങളുടെ പ്ലാൻ.
ഇവിടെ ബിസിനസ് തുടങ്ങിയാൽ എന്താ?
നമ്മളെ ആരും ഇഷ്ടമില്ലായിരിക്കും.
അയ്യോ അതല്ല, ആ തുക വാങ്ങണമെങ്കിൽ ഇന്ത്യൻ പൗരത്വം വേണം. ഞങ്ങളുടെ അച്ഛനമ്മമാർ മലയാളികളാണെങ്കിലും ഞങ്ങൾ ജനിച്ചു വളർന്നത് ബംഗ്ലാദേശിലാണല്ലോ.
അല്ലെങ്കിൽ ഇവിടുന്ന് വിവാഹം കഴിച്ചവരായിരിക്കണം.
ഇത് രണ്ടും ഞങ്ങൾക്കില്ലല്ലോ. മദ്രാശിയിൽ ചെന്നാൽ വല്ല പരിചയക്കാരെയും കണ്ടുപിടിച്ച് ആ തുക വാങ്ങാം.
കല്യാണം കഴിക്കാൻ പെൺകുട്ടികൾ ഈ നാട്ടിലുണ്ടല്ലോ.
നാട്ടിലാക്കുന്ന എന്തിനാ? ഈ വീട്ടിൽ തന്നെ ഇല്ലേ? ഇദ്ദേഹം അങ്ങ് തുറന്ന് പറഞ്ഞാട്ടെ, മനസ്സിൽ വെച്ചോണ്ടിരിക്കാതെ.
നിങ്ങൾ എന്താ പേടിച്ചോടിയത്? അത് നമ്മുടെ മുതലാളിയുടെ അനന്തരവൾ സുമതിയാണ്.
ഒന്നുമില്ല, പെട്ടെന്ന് ശബ്ദം കേട്ടപ്പം ബംഗ്ലാദേശിന്റെ ഓർമ്മ വന്നു.
എന്നും പറഞ്ഞല്ലേ ബോംബും റോക്കറ്റും തലേ വീഴുന്നത്?
ഇവിടെ അങ്ങനെ ആരും വന്ന് തലയൊന്നും വീഴത്തില്ല. വന്നാൽ സുമതി എന്റെ മക്കളെ പാർക്കിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ.
ഓഹോ, ആ എന്നാ കുട്ടികൾ എളുപ്പം പോയട്ടെ.
അയ്യോ, ഇരുട്ടായ പാർക്ക് കാണാൻ ഒക്കില്ല. മീന,
മഞ്ജു, ടാറ്റാ.
Bye bye.
അമ്മാവാ, ആ അമ്പത് ലക്ഷക്കാര്യം പരമരഹസ്യമായിരിക്കണം. വെളി വിട്ടാ നമ്മുടെ പ്ലാനൊക്കെ പൊളിഞ്ഞു പോകും.
കൊള്ളാം, എന്നെ കൊന്നാ ഞാനത് വെളിയെ വിടുവോ? പിന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഇപ്പൊ പറയില്ല.
എന്താ?
ഏതായാലും നിങ്ങൾ റിസർവ് ബാങ്കിൽ പോയിട്ട് ആ പണം എടുക്കാനുള്ള ഇടപാട് ചെയ്ത.
കുഞ്ഞുങ്ങൾ നമ്മുടെ കാറെടുത്തോണ്ട് പോട്ടെ.
വേണ്ട അമ്മായി, ഞങ്ങൾക്ക് വേറെ കാറുണ്ട്. അപ്പൊ അമ്മാവനും അമ്മാവിമാർക്കും നമസ്കാരം.
നമസ്കാരം.
കണ്ടോടി ആ പോക്ക് കണ്ടോ? മൂന്ന് ബംഗാളന്മാരുടെ പോക്ക് കണ്ടോ?